കോടികൾ മുടക്കി നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ നാശത്തിന്റെ പാതയിൽ. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി മുതൽ മുടക്കി മുരിക്കാശ്ശേരിയിൽ നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാളാണ് അധികൃതരുടെ അനാസ്ഥയിൽ തകർച്ച നേരിടുന്നത്.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഒന്നേകാൽ കോടി മുടക്കി മുരിക്കാശ്ശേരിയിൽ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്ത കമ്മ്യൂണിറ്റി ഹാളിന്റെ അവസ്ഥ ഇതാണ്. വാത്തുക്കുടി പഞ്ചായത്ത് വിട്ടു നൽകിയ പതിനഞ്ച് സെന്റിലാണ് നിർമ്മാണം നടത്തിയത്. തുടർന്ന് മുരിക്കാശ്ശേരിയിലെ പൊതുപരിപാടികളുടെ സംഗമ കേന്ദ്രമായി ഇവിടം മാറിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ പഞ്ചായത്ത് അധികാരത്തിൽ വന്ന യു ഡി എഫ് ഭരണസമിതി ഈ കമ്മ്യൂണിറ്റി ഹാൾ വിട്ടുതരണമെന്ന് ജില്ലാ പഞ്ചായത്തിനോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. അന്ന് തുടങ്ങിയതാണ് കമ്മ്യൂണിറ്റി ഹാളിന്റെ ശോചനീയാവസ്ഥ എന്നാണ് നിരവധി ആരോപണങ്ങൾ ഉയരുന്നത്. അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ കേടുപാടുകൾ വരാതെ സംരക്ഷിക്കുന്നതിനും പഞ്ചായത്തിന് കഴിയുന്നില്ല. ഇതോടുകൂടി ഈ കമ്മ്യൂണിറ്റി ഹാൾ സാമൂഹ്യവിരുദ്ധരുടെയും മദ്യപാനികളുടെയും താവളമായി മാറി. കൂടാതെ പഞ്ചായത്തിൽ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇതിനുള്ളിലാണ് നിക്ഷേപിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പണി കഴിപ്പിച്ചതിന് ശേഷം രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ ഇത് പഞ്ചായത്തിന് വിട്ടുകൊടുക്കുകയും അന്നത്തെ ഭരണസമിതി അതിൻ്റെ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് വർഷമായി ഈ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ കമ്മ്യൂണിറ്റി ഹാളിൽ യാതൊരുവിധ മെയിൻ്റനൻസുകളോ ഇത് തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ഭരണസമിതി നോക്കുന്നില്ല. ഒന്നെങ്കിൽ ഈ കമ്മ്യൂണിറ്റി ഹാള് ജില്ലാ പഞ്ചായത്തിനെ ഏൽപ്പിക്കുകയോ ഇല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ ഏതെങ്കിലും നല്ല പദ്ധതികളിലൂടെ കൊണ്ടുവരുന്നതിനുള്ള ക്രമീകരണം ഉണ്ടാക്കുകയോ ചെയ്യണം.
ഗ്രാമപഞ്ചായത്തിന് ഇത് പരിപാലിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജില്ലാ പഞ്ചായത്തിന് തിരികെ നൽകുന്നതിനും നിലവിൽ ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഉച്ചഭാഷിണി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണ തകർച്ചയുടെ വക്കിലാണ്. മുറ്റത്തെ കിണറും ടാങ്കും കാട് കയറി കിടക്കുന്നു. ശോചനീയാവസ്ഥ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് നാട്ടുകാർക്ക് പ്രയോജനമാകുന്ന രീതിയിൽ കമ്മ്യൂണിറ്റി ഹാൾ തുറന്നു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.